Good afternoon, everyone. Hope you are having a calm and peaceful Sunday. Today, let us slow down a little and talk about something very simple: small joys that make life beautiful. എല്ലാവർക്കും നല്ല ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾക്കെല്ലാവർക്കും ശാന്തമായ ഒരു ഞായറാഴ്ച ആയിരിക്കട്ടെ. ഇന്ന് നമ്മൾ കുറച്ച് നിമിഷം സ്ലോ ഡൗൺ ചെയ്ത് വളരെ ലളിതമായ ഒരു വിഷയം സംസാരിക്കാം. ജീവിതത്തെ സുന്ദരമാക്കുന്ന ചെറിയ നിമിഷങ്ങൾ, ചെറിയ സന്തോഷങ്ങൾ. Welcome you all to our channel CreativeExplorer. Today's topic is small joys that make life beautiful. ചെറുതായുള്ള സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തെ സുന്ദരമാക്കുന്നു. ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയാണ് ഈ സെഷനിൽ പറയുന്നത്. എല്ലാവർക്കും once again welcome to CreativeExplorer channel.
Most of us are waiting for big happiness, success, money, achievements, perfect days. But real life is made of small moments. Sometimes happiness is just sitting quietly with a cup of tea, listening to your favorite song, watching the sky change colors, or feeling relieved after a long day. These moments don't look special, but they slowly heal us. നമ്മളിൽ പലരും വലിയ വലിയ സന്തോഷത്തിനായി കാത്തിരിക്കുന്നവരാണ്. വലിയൊരു വിജയം വരാൻ വേണ്ടിയിട്ട്, ഒത്തിരി പണം ലഭിച്ചതിന് ശേഷം സന്തോഷിക്കാം എന്ന് കരുതുന്നവരുണ്ട്. ഒത്തിരി നേട്ടങ്ങൾ ലഭിക്കട്ടെ, അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് ഡേ വരട്ടെ. പക്ഷേ യഥാർത്ഥ ജീവിതം ചെറിയ നിമിഷങ്ങളിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ചിലപ്പോൾ സന്തോഷം എന്നത് നമുക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് ഒരു കപ്പ് ചായയുമായി നിശബ്ദമായിരിക്കുക, ഇഷ്ടപ്പെട്ട പാട്ട് വീണ്ടും വീണ്ടും കേൾക്കുക, അല്ലെങ്കിൽ ആകാശത്തിൻ്റെ നിറമൊന്ന് മാറുന്നത് കണ്ടു നോക്കൂ, അല്ലെങ്കിൽ ഒരു കഠിന ദിവസത്തിന് ശേഷം കിട്ടുന്നൊരു ആശ്വാസമുണ്ടല്ലോ. ഇവ വലിയ കാര്യങ്ങളായി നമുക്ക് തോന്നില്ല, പക്ഷേ അവ നമ്മളെ പതുക്കെ പതുക്കെ സുഖപ്പെടുത്തുന്നവയാണ്.
Small joys remind us that life is still happening, even when we feel tired, confused, or lost. Life gives us tiny reasons to keep going. A smile from someone, a kind message, a good night's sleep, being proud of yourself for not giving up. These are not small things. These are signs that you are alive and healing. ചെറിയ സന്തോഷങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താണ്? ജീവിതം ഇപ്പോഴും മുന്നോട്ട് പോകുകയാണെന്നാണ്. തളർച്ചയോ ആശയക്കുഴപ്പമോ ഉണ്ടാകുമ്പോഴും ജീവിതം നമ്മൾക്ക് ചെറിയ കാരണങ്ങൾ നൽകുന്നു. അവ എന്തിനാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ്. ആരുടെയെങ്കിലും ഒരു പുഞ്ചിരിയോ ഒരു സ്നേഹമുള്ള സന്ദേശമോ ഒരു നല്ല ഉറക്കം കിട്ടിയാൽ തന്നെ വിട്ടുകൊടുക്കാതെ മുന്നോട്ട് പോയതിൻ്റെ അഭിമാനം, ഇവയൊന്നും ചെറുതല്ല, നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്നതിൻ്റെ അടയാളങ്ങളാണ്. Now I want to ask you something. What is one small joy that made you smile recently? You can share it in the comments. Live കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. അടുത്ത കാലത്ത് നിങ്ങളെ പുഞ്ചിരിപ്പിച്ച ഒരു ചെറിയ സന്തോഷം അവ എന്താണ്? ഉണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് ഷെയർ ചെയ്യണേ. And don't wait for life to become perfect. Notice the small joys. That's how life becomes beautiful. Thank you for spending your Sunday with me. ജീവിതം പെർഫെക്റ്റ് ആകാൻ കാത്തിരിക്കേണ്ട. ചെറിയ ചെറിയ സന്തോഷങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെയാണ് ജീവിതം സുന്ദരമാകുന്നത്. We are taught to chase big happiness, big achievements, big moments. But life doesn't happen only in big moments. Life happens in between, in the ordinary days, in quiet evenings, in moments nobody posts online. Small joys remind us that even on normal days, life is still meaningful.
നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് എന്താണ്? വലിയ സന്തോഷങ്ങൾ തേടാനാണ്, വലിയ നേട്ടങ്ങൾ കൈവരിക്കാനാണ്, വലിയ വലിയ നിമിഷങ്ങൾക്ക് വേണ്ടി സ്വപ്നം കാണാനാണ്. പക്ഷേ ജീവിതം നടക്കുന്നത് ഈ വലിയ നിമിഷങ്ങളിൽ മാത്രമാണോ? അല്ല എന്നാണ് എൻ്റെ ഉത്തരം. അതിനിടയിലുള്ള സമയങ്ങളിലും കൂടിയാണ്. സാധാരണ ദിവസങ്ങളിൽ, നിശബ്ദമായ സന്ധ്യകളിൽ, ആരും സോഷ്യൽ മീഡിയയിൽ കാണിക്കാത്ത നിമിഷങ്ങളിൽ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, സാധാരണ ദിവസങ്ങൾക്കും അർത്ഥമുണ്ടെന്ന്. Small joy can be waking up without an alarm. It can be finishing your work and finally resting. It can be cooking something simple and enjoying it slowly. It can be your favorite song coming on unexpectedly. It can be sitting alone and feeling okay with your own company. ചെറിയ സന്തോഷം അലാം ഇല്ലാതെ ഉണരുന്നതാകാം. ജോലി തീർത്ത് ശരീരവും മനസ്സും വിശ്രമിക്കുന്ന നിമിഷമാകാം. അല്ലെങ്കിൽ ഒരു ലളിതമായ ഒരു ഭക്ഷണമുണ്ടാക്കി അത് ശാന്തമായി ആസ്വദിക്കുന്നതാകാം. അപ്രത്യക്ഷമായി നമുക്കിഷ്ടപ്പെട്ട പാട്ട് കേൾക്കുന്നതാകാം. ഒറ്റയ്ക്കിരുന്നാലും സ്വന്തം കൂട്ടത്തിൽ തന്നെ സന്തോഷം കണ്ടെത്തുന്നതാകാം. ചില ദിവസങ്ങൾ വളരെ ഭാരമേറിയതായിരിക്കും. വലിയ സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ശക്തിയില്ലാത്ത ദിവസങ്ങൾ. അത്തരം ദിവസങ്ങളിലാണ് ചെറിയ സന്തോഷങ്ങൾ നമ്മളെ രക്ഷിക്കുന്നത്. ഒരു ആഴത്തിലുള്ള ശ്വാസം, ചൂടുള്ള വെള്ളത്തിൽ കുളിക്കുന്നത്, സ്വയം പറയുന്ന ഒരു സ്നേഹമുള്ള വാക്ക്. എല്ലാ ദിവസവും പ്രൊഡക്റ്റീവ് ആയിരിക്കണമെന്നില്ല. ചില ദിവസങ്ങളിൽ ആ ദിവസം കടന്നു പോകുന്നത് തന്നെ വലിയൊരു വിജയമാണ്. Some days are heavy. Some days we don't have energy for big dreams or big plans. On those days, small joys save us. A deep breath, a warm shower, a kind word to yourself. You don't need to be productive every day. Sometimes surviving the day is more than enough. ഇപ്പോൾ കുറച്ച് നിമിഷം പോസ് ചെയ്യൂ. ഇന്നത്തെ ദിവസം ഒന്ന് ഓർത്തു നോക്കൂ. നിങ്ങളെ അല്പനേരത്തേക്കെങ്കിലും ശാന്തമാക്കിയ ഒരു ചെറിയ കാര്യം എന്താണ്? ജീവിതം ഇപ്പോഴും ദയയുള്ളതാണെന്ന് പരസ്പരം ഓർമ്മിപ്പിക്കാം. Life doesn't become beautiful when everything is perfect. Life becomes beautiful when we learn to notice the small joys already around us. Be gentle with yourself today. You are doing better than you think. Thank you for spending your Sunday with me. എല്ലാം പെർഫെക്റ്റ് ആയാൽ ജീവിതം സുന്ദരമാകുന്നില്ല. നമ്മുടെ ചുറ്റുമുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾ കാണാൻ പഠിക്കുമ്പോഴാണ് ജീവിതം സുന്ദരമാകുന്നത്. ഇന്ന് സ്വയം കുറച്ച് സ്നേഹത്തോടെ പെരുമാറൂ. നിങ്ങൾ കരുതുന്നതിലും നന്നായി തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ ഞായറാഴ്ച എനിക്കൊപ്പം, ഞങ്ങളുടെ ചാനലിനൊപ്പം, ക്രിയേറ്റീവ് എക്സ്പ്ലോററിനൊപ്പം ചെലവഴിച്ചതിന് thank you. ഇത് വാച്ച് ചെയ്തുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും thank you so much.